ഇന്ത്യ ചൈന ബന്ധത്തിൽ മഞ്ഞുരുക്കി ഡൽഹിയിൽ ഉഭയകക്ഷി ചർച്ച. ഇരു രാജ്യവും തമ്മിലുള്ള യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ കഴിഞ്ഞ 9 മാസമായി സമാധാനവും ശാന്തതയും നിലനിൽക്കുന്നതിനാൽ ഇന്ത്യ ചൈന ബന്ധത്തിൽ പുരോഗതി ദൃശ്യമാണെന്ന് ചർച്ചയിൽ ഇന്ത്യ പറഞ്ഞു. 2020-ൽ ഗൽവാൻ താഴ്വരയിലുണ്ടായ സംഘർഷത്തിനു ശേഷം ഇരു രാജ്യവും തമ്മിലുള്ള ബന്ധം സാധാരണഗതിയിലാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ചർച്ച. ലോകക്രമത്തിൽ പുതിയതായി രൂപപ്പെടുന്ന ഇന്ത്യ റഷ്യ ചൈന അടുപ്പത്തിന്റെ പ്രതിഫലനവും ഈ നീക്കങ്ങളിലുണ്ട്. ചൊവ്വാഴ്ച ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ്ങിയുമായി നടത്തിയ ചർച്ചയിൽ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്ത ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലാണ് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്. ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ഈ മാസം ഒടുവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തുന്ന ചൈന സന്ദർശനത്തിന് മുന്നോടിയായാണ് ഡോവൽ വാങ് യി ചർച്ച നടത്തിയത്. അതിർത്തികൾ ശാന്തമാണ്, സമാധാനം നിലനിൽക്കുന്നു, ഉഭയകക്ഷി ബന്ധങ്ങളിൽ പുരോഗതിയുണ്ട്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രത്യേക പ്രതിനിധികൾ തമ്മിലുള്ള ചർച്ചയ്ക്ക് അതീവ പ്രാധാന്യമുണ്ട്. റഷ്യയിലെ കസാനിൽ കഴിഞ്ഞ ഒക്ടോബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിൽ നടന്ന ചർച്ച ഇരു രാജ്യത്തിനും പ്രയോജനകരമായെന്നും ഡോവൽ പറഞ്ഞു. ഇരു രാജ്യവും തന്ത്രപ്രധാനമായ ആശയവിനിമയം വഴി പരസ്പര വിശ്വാസം കൂട്ടണമെന്നും അതിർത്തി പ്രശ്നം പരിഹരിക്കണമെന്നും ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി പറഞ്ഞു. മോദിയുടെ സന്ദർശനത്തിന് ചൈന വലിയ പ്രാധാന്യം കൽപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2 ദിവസത്തെ സന്ദർശനത്തിന് ചൈനീസ് വിദേശകാര്യമന്ത്രി തിങ്കളാഴ്ചയാണ് ഇന്ത്യയിലെത്തിയത്. വാങ് യി ചൊവ്വാഴ്ച വൈകിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സന്ദർശിച്ചു. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ സന്ദേശവും എക്സിഒ ഉച്ചകോടിയുള്ള ക്ഷണക്കത്തും വാങ് യി മോദിക്ക് കൈമാറി. ഇന്ത്യ ചൈന സുസ്ഥിര ബന്ധം മേഖലയുടെയും ലോകത്തിന്റെയും സമാധാനത്തിനും പുരോഗതിക്കും സഹായകമാകുമെന്നും മോദി പ്രതികരിച്ചു. ചൈനീസ് വിദേശകാര്യമന്ത്രിയുടെ സന്ദർശനത്തിനിടെ ബ്രഹ്മപുത്ര നദിയിൽ ചൈന നടത്തുന്ന വലിയ അണക്കെട്ട് നിർമ്മാണം ഉന്നയിച്ച് ഇന്ത്യ. നദിയുടെ താഴെ ഭാഗത്തെ തീരങ്ങളിൽ ഇത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് ഇന്ത്യ ചൂണ്ടിക്കാട്ടി. ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ്ങിയുമായുള്ള കൂടിക്കാഴ്ചയിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറാണ് ഇക്കാര്യം ഉന്നയിച്ചത്. അതിനിടെ ഇന്ത്യ ചൈന ബന്ധം ശക്തമാക്കാനുള്ള നിരവധി നടപടികൾ പ്രഖ്യാപിച്ച ഇരു രാജ്യങ്ങളും. അതിർത്തി വ്യക്തമായി നിർണ്ണയിക്കാൻ പ്രത്യേക സമിതിക്ക് ഇരു രാജ്യങ്ങളും രൂപം നൽകും. സേനകൾക്കിടയിലടക്കം അതിർത്തിയിൽ തർക്കങ്ങൾ തീർക്കാൻ മധ്യകിഴക്കൻ മേഖലകളിലും സംവിധാനങ്ങൾ വരും. ഇപ്പോൾ വടക്കൻ മേഖലയിൽ മാത്രമാണിതുള്ളത്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നേരിട്ടുള്ള വിമാന സർവീസ് പുനഃസ്ഥാപിക്കും. നാഥുല പാസ് അടക്കം 3 അതിർത്തികൾ വഴിയുള്ള വ്യാപാരം വീണ്ടും തുടങ്ങും. ടൂറിസ്റ്റ് ബിസിനസ് വിസകൾ വീണ്ടും നൽകി തുടങ്ങും. അതിർത്തിയിലെ സേനാ പിന്മാറ്റത്തിനുള്ള ധാരണ നടപ്പാക്കും. ബ്രിക്സ് ഉച്ചകോടി 2026-ൽ ഇന്ത്യയിൽ നടത്തും. ഷീ ജിൻപിങ് ഇതിനായി ഇന്ത്യയിലേക്ക് എത്തിയേക്കും. ഇന്ത്യയ്ക്കും ചൈനയ്ക്കുമിടയിൽ നയതന്ത്ര ബന്ധം വന്നതിന്റെ 75-ാം വാർഷികം ഇക്കൊല്ലം ആഘോഷിക്കും. ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി, എസ് ജയശങ്കർ, അജിത് ഡോവൽ എന്നിവരുമായി നടത്തിയ ചർച്ചയിലാണ് ധാരണ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വാങ് യി കണ്ടിരുന്നു. ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിക്കിടെ ഷീ ജിൻപിങ്ങിനെ പ്രത്യേകം കാണുമെന്നും നരേന്ദ്രമോദി അറിയിച്ചു. അതിർത്തിയിൽ സമാധാനവും ശാന്തിയും നിലനിർത്തേണ്ടത് പ്രധാനമാണെന്നും മോദി പറഞ്ഞു. അതിർത്തി പ്രശ്നത്തിന് ന്യായമായ ഒരു പരിഹാരം കാണാൻ ഇന്ത്യ തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരസ്പര ബഹുമാനം, താൽപര്യങ്ങൾ, സംവേദനക്ഷമത എന്നിവ കണക്കിലെടുത്ത് ഉഭയകക്ഷി ബന്ധങ്ങളിൽ പുരോഗതിയുണ്ടായെന്നും മോദി അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ വർഷം കസാനിൽ ഷീ ജിൻപിങ്ങുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സ്ഥിതിഗതികൾ മെച്ചപ്പെട്ടെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Keralakaumudi.